നമസ്കാരം. വിവാഹം ഒരു മംഗളകരമായ കർമ്മമായാണ് പൊതുവിൽ കണക്കാക്കുന്നത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് രണ്ടാം ദിവസം ഭാര്യ പ്രസവിച്ചാൽ എങ്ങനെ ഇരിക്കും? അത് അത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ് Prayagraj ഇൽ. കുഞ്ഞ് തൻ്റേതല്ല എന്ന് ഇതിനോടകം തന്നെ യുവതിയുടെ ഭർത്താവും പറയുന്നുണ്ട്. മഹാകുംഭമേളയോടെ ലോകപ്രശസ്തമായ Prayagraj ജില്ലയിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഫെബ്രുവരി 24-ന് ജസ്ര ഗ്രാമത്തിൽ വലിയ ആഘോഷമായി നടത്തിയ വിവാഹമായിരുന്നു. രാത്രി ഏറെ വൈകിയും ആഘോഷങ്ങൾ നീണ്ടുനിന്നുവെങ്കിലും പിറ്റേന്ന് രാവിലെ തന്നെ വരനും വധുവും വരന്റെ കുടുംബത്തേക്ക് മടങ്ങിയിരുന്നു. പിറ്റേന്ന് വധു തന്നെയാണ് അതിഥികൾക്ക് ചായ കൊടുക്കാനായി നടന്നത്. എന്നാൽ വൈകിട്ടോടെ തനിക്ക് വയറ് വേദനിക്കുന്നെന്ന് പറഞ്ഞ് വധു കരയാൻ തുടങ്ങി. നാട്ടുമരുന്നുകളിലൊന്നും വേദന നിൽക്കാത്തതിനാൽ ഒടുവിൽ വീട്ടുകാർ വധുവിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു. പരിശോധനയിൽ യുവതി ഗർഭിണിയാണെന്നും ഉടൻ പ്രസവം ആവശ്യമാണെന്നും ഡോക്ടർമാർ വരന്റെ വീട്ടുകാരോട് പറഞ്ഞു. ഞെട്ടിപ്പോയ കുടുംബം ആശുപത്രി അധികൃതർ നൽകിയ സമ്മതപത്രത്തിൽ ഒപ്പിട്ട് 2 മണിക്കൂർ കഴിഞ്ഞത് യുവതി ഒരു കുഞ്ഞിന് ജന്മം നൽകി എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. കുടുംബത്തിലേക്ക് ആദ്യമായി എത്തിയ കുഞ്ഞാണെങ്കിലും അതിനിടെ കുട്ടിയുടെ പിതൃത്വം സംബന്ധിച്ച് സംശയങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വധുവിന്റെ കുടുംബം അവിഹിത ബന്ധം മറച്ചുവെച്ചുവെന്ന് ആരോപിച്ച് വരന്റെ ബന്ധുക്കൾ പ്രശ്നം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ വരന്റെയും വധുവിന്റെയും അമ്മമാർ തമ്മിലും വാക്കുതർക്കങ്ങളുണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. വരനും വധുവും നേരത്തെ കാണാറുണ്ടായിരുന്നുവെന്നും വധുവിന്റെ കുടുംബം ആരോപിക്കുന്നു. വിവാഹം നിശ്ചയിച്ചത് കഴിഞ്ഞ വർഷം മെയ് മാസത്തിലാണ്. അതിനുശേഷം ഇരുവരും തമ്മിൽ പലപ്പോഴും കാണാറുണ്ടായിരുന്നുവെന്ന് വധുവിന്റെ പിതാവ് പറയുന്നു. എന്നാൽ ഇത് തെറ്റാണെന്നും അന്വേഷണം വേണമെന്നും വരൻ ആവശ്യപ്പെട്ടു. തന്റെ വിവാഹം നിശ്ചയിച്ചത് വെറും 4 മാസം മുൻപാണെന്നും വരൻ അവകാശപ്പെടുന്നു. പിന്നാലെ വരനും അച്ഛനും പെൺകുട്ടിയെ തിരികെ വീട്ടിലേക്ക് കൂട്ടാൻ കഴിയില്ലെന്നും വിവാഹ ചെലവുകൾ വേണ്ടെങ്കിലും വിവാഹവേളയിൽ കൈമാറിയ എല്ലാ സമ്മാനങ്ങളും സ്വത്തുക്കളും തിരിച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടു. ഇല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും വരൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വരന്റെ വീട്ടുകാർ സ്ത്രീധനം വാങ്ങിയ ശേഷം മകളെ ഉപേക്ഷിക്കുകയാണെന്നാണ് വധുവിന്റെ കുടുംബത്തിന്റെ ആരോപണം. കുട്ടിയുടെ അച്ഛനായ മകൾ ഇപ്പോഴും വരന്റെ പേരാണ് പറയുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇരു കുടുംബങ്ങളും തമ്മിലുള്ള തർക്കം ഒടുവിൽ ഗ്രാമമുഖ്യന്റെ അടുത്തെത്തുകയും ഒരു പഞ്ചായത്ത് യോഗം കൂടുകയും ചെയ്തിട്ടുണ്ട്. നിരവധി മണിക്കൂറുകളുടെ തർക്കത്തിനൊടുവിൽ കുട്ടിയുമായി യുവതി സ്വന്തം വീട്ടിലേക്ക് തന്നെ മടങ്ങിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. സംഭവം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരിക്കുകയാണ്.